കൊല്ലം പുനലൂരിൽ രേഖകളില്ലാതെ ട്രെയിൻ മാർഗം കടത്തിക്കൊണ്ടുവന്ന 44 ലക്ഷത്തിലധികം രൂപയുമായി രണ്ടുപേർ പിടിയിലായി. മധുരൈ വിരുദനഗർ സ്വദേശികളായ സുടലൈ മുത്തു, അളകപ്പൻ എന്നിവരാണ് പിടിയിലായത്. RPFും റെയിൽവേ പോലീസും ചേർന്ന് പുനലൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഇവരെ പിടികൂടുകയായിരുന്നു.
ഈ മാസം രണ്ടാം തവണയാണ് രേഖകളില്ലാതെ ട്രെയിൻ മാർഗം കടത്തിക്കൊണ്ടുവന്ന പണം പുനലൂർ റെയിൽവേ പോലീസിന്റെ നേതൃത്വത്തിൽ പിടികൂടുന്നത്. ഇന്ന് പുലർച്ചെ 5:30-ഓടെ കൊല്ലം ചെന്നൈ ട്രെയിനിൽ പുനലൂർ റെയിൽവേ പോലീസിന്റെയും RPSന്റെയും നേതൃത്വത്തിൽ സംയുക്ത പരിശോധനയ്ക്കിടെയാണ് രണ്ടുപേരുടെ കയ്യിൽ നിന്നും പണം കണ്ടെത്തിയത്. ട്രാക്കിന് സമീപത്ത് സംശയകരമായ സാഹചര്യത്തിൽ നിന്ന് ഇരുവരെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് പരിശോധിച്ചപ്പോഴാണ് ശരീരത്തോട് ചേർന്ന് തുണി കൊണ്ട് നിർമ്മിച്ച ബാഗിനുള്ളിൽ നോട്ടുകെട്ട് അടുക്കി കെട്ടിവെച്ച നിലയിൽ കണ്ടെത്തിയത്. കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് പുനലൂർ റെയിൽവേ പോലീസ് SHO Sreekumar പറഞ്ഞു.
മധുരയിൽ നിന്ന് കൊണ്ടുവന്നതാണ് എന്നാണ് പറഞ്ഞത്. അതിനെപ്പറ്റി കൂടുതൽ ഇതിന്റെ സോഴ്സും മറ്റു കാര്യങ്ങളും കൂടുതലായിട്ട് അന്വേഷിക്കും. ഇത് സ്ഥിരമായിട്ട് പൈസ കടത്തി വരുന്നുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചുള്ള ഉൾപ്പെടെയുള്ള എല്ലാ വിവരങ്ങളും വിശദമായി തന്നെ അന്വേഷിക്കാനാണ് നമ്മളുടെ നീക്കം.
കഴിഞ്ഞ 4-ാം തീയതി രേഖകളില്ലാതെ ട്രെയിൻ മാർഗം കടത്തിക്കൊണ്ടുവന്ന 37 ലക്ഷം രൂപയുമായി ഒരാളെ പുനലൂർ റെയിൽവേ പോലീസ് പിടികൂടിയിരുന്നു. ഒരു മാസത്തിനിടെ പുനലൂർ റെയിൽവേ പോലീസ് അരക്കോടിയിലധികം രൂപയാണ് ഇത്തരത്തിൽ പിടികൂടിയത്. റിപ്പോർട്ടർ, കൊല്ലം.